Palakkad ആലത്തൂരിൽ ബാറിൽ വെടിവെപ്പ്. ഇന്നലെ രാത്രിയാണ് വെടിവെപ്പുണ്ടായത്. ബാറിന്റെ മാനേജർ രഘുവിന് വെടിയേറ്റു. സംഭവത്തിൽ അഞ്ചുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇന്നലെ വൈകിട്ട് ആറ് മുപ്പതോടെയാണ് സംഭവം. അതായത് മൂന്ന് യുവാക്കൾ, ഈ കഞ്ചിക്കോടുള്ള മൂന്ന് യുവാക്കൾ ഇവിടെയുള്ള റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കാനെത്തുകയും ലോണിലിരുന്ന് ഭക്ഷണം ഓർഡർ ചെയ്യുകയും, പക്ഷെ ഭക്ഷണം വരാൻ വൈകി വൈകിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കശപശയുണ്ടായിരുന്നു. അതിനുശേഷം ഒരു ആറംഗ സംഘം ഇവിടെ ഈ ബാറിലെത്തുകയും ഇവിടെ നിന്ന് മദ്യപിക്കുകയും ചെയ്ത ശേഷമാണ് ഇവിടെ അക്രമം അഴിച്ചുവിട്ടത്. പിടിയും വലിയും ഉണ്ടാകുന്നതിനിടയിൽ ഇവിടുത്തെ ജീവനക്കാരനായ രഘുവിന് നേരെ ഇവർ എയർ ഗൺ ഉപയോഗിച്ച് വെടിവെക്കുകയായിരുന്നു. അദ്ദേഹത്തിന് വാരിയലിനാണ് പരിക്കേറ്റുള്ളത്. പക്ഷേ പരിക്ക് അതീവ ഗുരുതരമല്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ സ്ഥലത്തെ പ്രധാന ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ ഇവരുടെ പേരിലുണ്ടോ എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതായത് ഇത്തരത്തിൽ ഇവർ മുമ്പും അക്രമം എവിടെയെങ്കിലും നടത്തിയിട്ടുണ്ടോ, ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ ബന്ധമുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്തായാലും പിടിയിലായത് അരുൺ, കഞ്ചിക്കോട് സ്വദേശിയായ അരുൺ, മനു, അജിത് കുമാർ, മനോജ്, ഫ്രാൻസിസ് എന്നിവരാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. മൊത്തം ആറ് പേരാണെങ്കിലും അഞ്ചു പേരാണ് ഇപ്പോൾ കസ്റ്റഡിയിലുള്ളത്. ഇനി കിട്ടാനുള്ളത് രാഹുലാണ്. രാഹുലിനെ കുറിച്ച് വിവരം ലഭിച്ചിട്ടില്ല. പോലീസ് രാഹുലിന് വേണ്ടിയുള്ള അന്വേഷണം തുടരുകയാണ്. എന്തായാലും നമുക്ക് ഈ ബാറ്, നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. ഈ ബാറിലാണ് ഇവർ പ്രശ്നമുണ്ടാക്കിയത്. അതിനുശേഷം ഈ റെസ്റ്റോറൻറ്റിൻ ഈ ബാറിൽ നിന്ന് പുറത്തേക്ക് കടക്കുകയും ഇവിടെ നിന്ന് പിടിയും വലിയും ഉണ്ടാവുകയും ചെയ്തു. അതിനുശേഷം കുപ്പി ഉൾപ്പെടെ പൊട്ടിയത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. എന്തായാലും നമുക്കിപ്പോൾ ഈ ബാറിൻ്റെ ബാർ നടത്തിപ്പുകാരൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ഇന്നലെ എങ്ങനെയൊക്കെയായിരുന്നു സംഭവം?
ഒരു ആറ് ആറരോട് കൂടി സമയത്ത് രണ്ട് മൂന്ന് പേര് കൂടിയിട്ട് അവിടെ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. സർവീസ് നേരം വൈകി എന്ന് പറഞ്ഞിട്ട് അവർ അവിടെ ഉണ്ടായിരുന്ന കസേരയൊക്കെ എടുത്ത് കുളത്തിലേക്ക് എറിയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സ്റ്റാഫായിട്ടൊരു സംസാരം ഉണ്ടായി പോയതാണ്. പിന്നെ രാത്രി ഒരു പത്തര നേരത്താണ് ഒരു കാറിൽ ഒരു അഞ്ചോ ആറോ പേര് ആ കാറിലുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവർ വന്ന് ഇവിടെ കയറി വെടിവെച്ചു. അപ്പോൾ അത് ആകെ അന്തരീക്ഷം ഇതായപ്പോൾ പിടിച്ചു മാറ്റി അവരെ ഒഴിവാക്കി വിടാൻ വേണ്ടിയിട്ട് പിടിച്ചു മാറ്റി. രഘു ഉണ്ടായിരുന്നു മാനേജർ. അങ്ങനെ പിടിവലിയായി ഇവിടേക്ക് വീണു.
ഈ വെടിയേറ്റ രഘു മാനേജറാണല്ലോ ഇവിടുത്തെ.
മാനേജറാണ്. അപ്പോൾ പിടിവലി അതിൻ്റെ ഇടയിൽ വീണ്ടും ഒന്നുകൂടി വെടി പൊട്ടി. അത് രഘുവിൻ്റെ രണ്ട് തവണ.
എത്ര തവണ വെടിവെച്ചു? ഈ രണ്ട് തവണ വെടിവെച്ചിട്ടും ഇയാൾക്ക് കൊണ്ടിട്ടുണ്ട് രണ്ട്.
അല്ല, ഫസ്റ്റ് അല്ല, അത് ആദ്യം ഇവരാകെ ഭീകര അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടി ഒരു വെടിവെച്ച് പെട്ടെന്ന്. അപ്പോൾ എല്ലാവരും പേടിച്ച് ആകെ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഇവരെ ഒഴിവാക്കാൻ വേണ്ടി സംസാരിച്ച് പിടിച്ച് മാറ്റുന്നതിൻ്റെ ഇടയിൽ ഇവർ വീണു. അതിൻ്റെ ഇടയിൽ രഘുവിന് വീണ്ടും രണ്ടാമത് വെടികൊണ്ടു ഉണ്ടായത്.
ഇപ്പോൾ അയാളുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്?
അത് ഹോസ്പിറ്റലിൽ ആ കുഴപ്പമില്ല, ഓപ്പറേഷൻ കഴിഞ്ഞു.
ഒറ്റപ്പാലം ഹോസ്പിറ്റലാണല്ലേ?
ആ ആ അങ്ങനെ പറഞ്ഞു.
പരാതി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അഞ്ചു പേര് കസ്റ്റഡിയിലായിട്ടുണ്ട്, ഒരാൾ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ അവരത് പെട്ടെന്ന് പറഞ്ഞു.
മൊത്തം ആറു പേരാണല്ലേ?
ആ പോലീസ് അങ്ങനെയാണ് പറഞ്ഞത് പോലീസ്.
ആദ്യം മൂന്ന് പേര് വന്ന് ഭക്ഷണം കഴിക്കും,
ആദ്യം മൂന്ന് പേര് വന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഈ പ്രശ്നം ഉണ്ടായി പോയത്. പക്ഷെ അതിന് ശേഷം രാത്രി ഇവർ വന്നിട്ടാണ്, രാത്രിയിലാണ് പിന്നെ പത്ത് പത്തര നേരത്താണ് അവർ വന്നിട്ട് പ്രശ്നം ഉണ്ടായിട്ടുള്ളത്.
ഇവർ സംഘടിച്ച് വന്നു. ഓക്കെ, എന്തായാലും ഇപ്പോൾ അഞ്ചു പേർ കസ്റ്റഡിയിലുണ്ട്. ഒരാളെ കൂടി ഇനി ലഭിക്കാനുണ്ട്, ഒരാളെ കൂടി കിട്ടാനുണ്ട്. എന്തായാലും പോലീസ് അന്വേഷണം ഊർജിതമായി നടക്കുകയാണ്. എന്തായാലും ഇവർ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ പാകത്തിന് വാഹനത്തിൽ ഈ ആദ്യം മൂന്ന് പേർ ഇവിടെ പ്രശ്നം ഉണ്ടാക്കി പോയതിനു ശേഷം പിന്നീട് ആറു പേർ സംഘടിച്ചൊരു കാറിലെത്തിയ ശേഷമാണ് ഇത്തരത്തിലിവിടെ അക്രമം അഴിച്ചുവിട്ടത്. ക്യാമറാമാൻ പ്രജിത്ത് കോങ്ങാടിനൊപ്പം S Vinesh Kumar, news eighteen, Palakkad.
Thomas.